ഗർഭഛിദ്രം അഥവാ അബോർഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില ഇളവുകൾ കൂടി UAE-യിൽ ഇപ്പോൾ പ്രാബല്യത്തിൽ വരികയാണ്. മാനഭംഗം പോലെയുള്ള, റേപ്പ് പോലെയുള്ള ദൗർഭാഗ്യകരമായ സാഹചര്യങ്ങൾക്ക് വിധേയരാകുന്ന സ്ത്രീകൾക്ക്, ഇരകളാകുന്ന സ്ത്രീകൾക്ക്, അതിജീവിതകൾക്ക്, പീഡനങ്ങൾക്കിരയാകുന്ന അതിജീവിതകൾക്ക് നിയമാനുസൃതം ഗർഭഛിദ്രത്തിന് അനുമതി നൽകുകയാണ് UAE. ഇക്കാര്യത്തിൽ കൃത്യമായ വ്യവസ്ഥകളുണ്ട്. റേപ്പ് നടന്നു എന്ന് കൃത്യമായി അധികൃതരെ അറിയിക്കണം. പബ്ലിക് പ്രോസിക്യൂഷൻ്റെ റിപ്പോർട്ടിൽ അക്കാര്യം തെളിയിക്കണം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ 120 ദിവസത്തിൽ കൂടാത്ത ഭ്രൂണാവസ്ഥയുള്ള ആളുകൾക്ക് ഗർഭഛിദ്രത്തിന് അനുമതിയുണ്ട്. മാത്രമല്ല, സ്ത്രീകളുടെ ആരോഗ്യത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത വിധത്തിലുള്ള സാഹചര്യങ്ങളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഗർഭഛിദ്രം നടത്താം എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ UAEയുടെ ഔദ്യോഗിക ഗസറ്റിൽ പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് മന്ത്രിസഭാ യോഗത്തിൻ്റെ തീരുമാനം പ്രാബല്യത്തിൽ വരും. ഈ അടുത്തിടെയാണ് UAE-യിലെ ഈ അബോർഷനുമായി ബന്ധപ്പെട്ട നിബന്ധനകളിലും വ്യവസ്ഥകളിലുമൊക്കെ പ്രധാനപ്പെട്ട ഇളവുകൾ അടക്കം പ്രഖ്യാപിച്ചിരുന്നത്. അപ്പോൾ അതിന് പിന്നാലെയാണ് ഇരകളാക്കപ്പെടുന്ന, അതിജീവിതകളാക്കപ്പെടുന്ന സ്ത്രീകൾക്ക് ഗർഭഛിദ്രത്തിന് വ്യവസ്ഥകളോടെ അനുമതി നൽകി നിർണായകമായ ഒരു പ്രഖ്യാപനം UAE കൊണ്ടുവരുന്നത്.